السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ചെറിയ ഗുലൂൽ അല്ലെങ്കിൽ വളരെ ചെറിയ കളവ്, അൽ ഖലീല മിനൽ ഗുലൂൽ. വലം യദ്കുർ അബ്ദുല്ലാഹി ഇബ്നു ഉമർ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഹറഖ മതാഹു വഹാദ അസഹു. അബ്ദുല്ലാഹി ഇബ്നു അംർ വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു, അയാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാധനങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെയും നോക്കി സംരക്ഷിക്കുന്ന ഒരു ആളായിരുന്നു. അയാളുടെ പേര് കിർക്കിറ എന്നായിരുന്നു. ആ മനുഷ്യൻ മരിച്ചു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ നരകത്തിലാകുന്നു. ആളുകൾ അവൻ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് ചെന്ന് നോക്കി. അപ്പോൾ യുദ്ധത്തിൻ്റെ ഇടയ്ക്കായിരിക്കും. അപ്പോൾ അവർ അവൻ മരിച്ചു കിടക്കുന്നത് കണ്ടു. അതിന് തൊട്ടടുത്ത് അവൻ യുദ്ധത്തിൻ്റെ മുതലുകളിൽ നിന്നും കട്ടെടുത്ത ഒരു തുണി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു തുണി കട്ടതിന് അവൻ നരകത്തിൽ പോയി. റസൂലിനെ നേരിട്ട് സഹായിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ്. عن عبد الله بن عمرو قال كان على ثقل النبي صلى الله عليه وسلم رجل يقال له كركرة فمات، فقال النبي صلى الله عليه وسلم هو في النار، فذهبوا ينظرون إليه فوجدوا عباءة قد غلها. قال أبو عبد الله قال ابن سلام كركرة يعني بفتح الكاف وهو مضبوط كذا. യുദ്ധമുതലുകളിൽ പെടുന്ന ആടിനെയോ ഒട്ടകത്തിനെയോ അറുക്കുന്നത് ഇഷ്ടപ്പെടാതിരിക്കുന്നത് അല്ലെങ്കിൽ അത് വെറുക്കുന്നത്, അത് വീതം വെക്കുന്നതിന് മുമ്പ് ആണെങ്കിൽ. മായുക്രഹു മൻ ദബ്ഹിൽ ഇബ്ലി വൽ ഗനമി ഫിൽ മഗാനിമി. അബായ ഇബ്ൻ റിഫാ വിശദീകരിക്കുന്നു, എൻ്റെ മുത്തച്ഛൻ വല്യാപ്പ റാഫി പറഞ്ഞതായിട്ട്, ഞങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ദുൽ ഹുലൈഫയിൽ ആയിരുന്നു. ആളുകൾ ഭയങ്കരമായി വിശന്ന് സഹിക്കാൻ പറ്റാതെ ഇരിക്കുകയായിരുന്നു. അതായത് അവരുടെ ആഹാരമൊക്കെ തീർന്നു കാണും. ഞങ്ങളുടെ അടുത്ത് ഏതാനും ഒട്ടകങ്ങളും കുറച്ച് ആടുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ യുദ്ധം മുതൽ എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറകിൽ ഉള്ള ആളുകളുടെ കൂട്ടത്തിൽ ആയിരുന്നു, ഞങ്ങളപ്പോൾ കുറച്ച് മുമ്പിൽ എന്നുള്ള രീതിയിൽ. ഞങ്ങൾ പെട്ടെന്ന് തിരക്ക് കൂട്ടി പാത്രങ്ങളൊക്കെ വെച്ച് തീ കത്തിച്ചു പാചകം ചെയ്യാൻ തുടങ്ങി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ അദ്ദേഹം ഉത്തരവിട്ടു, പാചകത്തിന് വേണ്ടി വച്ചിരിക്കുന്ന ആ പാത്രങ്ങളൊക്കെ തട്ടിക്കളയുക. എന്നിട്ട് യുദ്ധമുതലുകൾ ആളുകൾക്കിടയിൽ വീതം വെച്ചു. അതിൽ പത്ത് ആടുകളെ ഒരു ഒട്ടകത്തിന് തുല്യമായിട്ടായിരുന്നു കണക്കാക്കിയിരുന്നത്. അതിലൊരു ഒട്ടകം ഓടിപ്പോയി. ആളുകൾ അതിനെ പുറകെ ഓടിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അത് അവസാനം അവശനായി ഒട്ടകം. അവരേതാനും കുതിരകളുമായിട്ടാണ് അതിനെ ഓടിച്ച് പിടിക്കാൻ നോക്കിയത്. ഒരാൾ ഓടി മടുത്തപ്പോൾ ഒരു അമ്പെയ്തു. ആ അമ്പെയ്ത്തുകൊണ്ട് അതിൻ്റെ ഓട്ടം നിർത്താൻ പറ്റി അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടി. അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതിലുള്ള ചില മൃഗങ്ങളൊക്കെ വന്യമൃഗങ്ങളെ പോലെ പെരുമാറും. ഏതെങ്കിലും ഒരു മൃഗം നിങ്ങളിൽ നിന്നും ഓടിപ്പോയാൽ ഇതുപോലെ അതിനെ കൈകാര്യം ചെയ്യുക. അത് ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കുക. കുറേ കഴിഞ്ഞു മടുത്തു കഴിയുമ്പോൾ കിട്ടുന്നില്ലെങ്കിൽ അമ്പെയ്യുകയോ വെടിവെച്ച് വീഴ്ത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേട്ടയുടെ നിയ്യത്ത് മനസ്സിൽ ഉണ്ടായാൽ മതി. അത് കഴിഞ്ഞാൽ അത് കഴിക്കാം, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് അതിനെ അറക്കണം. എൻ്റെ വല്യാപ്പ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു നാളെ നമ്മൾ നമ്മുടെ ശത്രുവിനെ കണ്ടുമുട്ടിയേക്കും, നമ്മുടെ കയ്യിൽ കത്തികൾ ഇല്ല. അതല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും പറഞ്ഞത്, ഞങ്ങൾ ഭയക്കുന്നു നാളെ ശത്രുവിനെ കണ്ടുമുട്ടുന്നതിനെ പറ്റിയിട്ട്, ഞങ്ങളുടെ കയ്യിൽ കത്തികൾ ഇല്ല, ഞങ്ങൾക്ക് മൃഗങ്ങളെ വേറെ എന്തെങ്കിലും, അതായത് പനയുടെ തൊലി കത്തി പോലെ മൂർച്ചയുള്ള സാധനമാണ്, അതുകൊണ്ട് അറക്കാമോ എന്ന് ചോദിച്ചു. നമ്മൾ നേരത്തെ കണ്ടതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം അറക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ അറുത്ത് കഴിഞ്ഞാൽ ഭയങ്കരമായി രക്തം ഒഴുകിപ്പോണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴുത്ത് നന്നായി മുറിയുകയും രക്തം കൂടുതലായി ഒഴുകി പോവുകയും ചെയ്യുന്ന എന്തുകൊണ്ട് വേണമെങ്കിലും മൃഗത്തിനെ അറക്കാം. അവർക്ക് കത്തി ഉണ്ടായിരുന്നിരിക്കും, പക്ഷെ അത് ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ലായിരിക്കും. കാരണം അതിൻ്റെ മൂർച്ച കുറയുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം യുദ്ധത്തിന് ആവശ്യം ഉള്ളതാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ഒരു ഉപായം തിരഞ്ഞെടുത്തത്. അള്ളാഹുവിൻ്റെ പേര് എടുത്തതും ആയിരിക്കണം അറക്കുമ്പോൾ, അതായത് ബിസ്മില്ലാ പറഞ്ഞ് അറുത്തതാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങൾ അതിനെ നിയമപരമായി കഴിച്ചുകൊള്ളുക. പക്ഷേ നഖമോ പല്ലോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരു ജീവിയെ അറക്കാനോ കൊല്ലാനോ പാടില്ല. അതിനുള്ള കാരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പല്ല് എന്ന് പറയുന്നത് ഒരു എല്ലാകുന്നു, എല്ലുകൊണ്ട് അറക്കുന്നത് വിരോധിച്ചിരിക്കുന്നു. അപ്പോൾ എല്ല് കത്തി പോലെ ആക്കിയിട്ടൊക്കെ അലി മൂർച്ചയുള്ള എല്ല് കഷ്ണം കൊണ്ട് ഒരു ജീവി അറക്കാൻ പാടില്ല. കാരണം എല്ലുകൊണ്ടുള്ള അറക്കൽ നിരോധിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് പല്ലുകൊണ്ട് കടിച്ചും പാടില്ല. നഖം കൊണ്ടുള്ള അറുപ്പ് എന്ന് പറയുന്നത് എത്യോപ്യക്കാരുടെ ഒരു രീതിയാണ്. അതുകൊണ്ട് നമ്മൾ അതും ചെയ്യുന്നില്ല. അൻ അബായത ഇബ്നു റിഫാഅത അൻ ജദ്ദിഹി റാഫിഅൻ ഖാല കുന്ന മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിദുൽ ഹുലൈഫത്തി ഫഅസാബ അന്നാസ ജൂഉൻ ഫഅസബ്നാ ഇബ്ലൻ വഗനംനാ വകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഉഖ്റയാത്തിൻ നാസി فأجلوا فنصروا القدور فأمر بالقدور فأكفئت ثم قسم فأدل عشرة من الغنم ببعير فند منها بعير وفي القوم خيل يسيره فطلبوه فأياهم فهو إليه رجل بسهم فحبسه الله فقال هذه البهائم لها أوابد كأوابد الوحش فما ند عليكم فاصنعوا به هكذا. فقال جدي إنا نرجو أو نخاف أن نلقى الغدو غدا وليس معنا مدن أفنذبح بالقصب. فقال ما أنهر الدم وذكر اسم الله عليه فقل ليس السن والظفر وسأحدثكم عن ذلك أما السن فعظم وأما الظفور فمدى الحبشة.
വിജയങ്ങളുടെ സന്തോഷവർത്തമാനം അറിയിക്കുന്നത് ബിഷാറത്തി ഫിൽ ഫുതൂഹി. ഖൈസ് വിശദീകരിക്കുന്നു, ജരീർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട്, നിങ്ങൾ എന്നെ ഇവിടുന്ന് വിടുകയില്ലേ ദുൽഖലാസയിൽ നിന്ന്? ദുൽഖലാസ എന്ന് പറയുന്നത് ഖസാം എന്ന് പറയുന്ന ഒരു ഗോത്രത്തിൻ്റെ വീടായിരുന്നു. അവിടെ തഖിയാസ് എന്ന് പറയുന്ന വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു. ദൗസ് ഖസാം പിന്നെ ബജൈല, ഈ രണ്ട് ഗോത്രങ്ങളായിരുന്നു അത് ആരാധിച്ചിരുന്നത്. കാബാൽ യമനിയ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് നൂറ്റമ്പത് ആളുകളും ആയിട്ട് പോയി. ആ ആളുകൾ അഹ്മസ് ഗോത്രത്തിൽ നിന്നുള്ളവരായിരുന്നു. അവരെല്ലാവരും എല്ലാം തികഞ്ഞ പട്ടാളക്കാരായിരുന്നു. ഓരോരുത്തരും കമാൻഡോ തുല്യരായിട്ടുള്ള ആൾക്കാർ. ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറിയിച്ചു, എനിക്ക് കുതിരയുടെ പുറത്ത് ഉറച്ചിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം എൻ്റെ നെഞ്ചിൽ തടവി കൈകൊണ്ട് എൻ്റെ നെഞ്ചിൽ അദ്ദേഹത്തിൻ്റെ വിരലടയാളം വരുന്നതുവരെ, അപ്പോൾ നല്ല ബലത്തിലാണ് തടവിയത്. അദ്ദേഹം ദുആ ചെയ്തു, അല്ലേ അള്ളാഹുവേ, ഇവനെ നീ ഉറപ്പിച്ച് നിർത്തണമേ, ഇവനെ നീ വഴി കാണിക്കണമേ, വഴി കാണിക്കപ്പെട്ടവരുടെ, അതായത് നല്ലവരായ ആളുകളുടെ കൂട്ടത്തിലേക്ക്. ജരീർ ആ സ്ഥലത്തേക്ക് യാത്ര തുടർന്നു. അതെല്ലാം പൊളിച്ച്, അതായത് ഈ പറഞ്ഞ വീട് പൊളിച്ച് കത്തിച്ച് കളഞ്ഞു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക് സന്തോഷ വാർത്ത അറിയിച്ചു. ജരീറിൻ്റെ സന്ദേശവാഹകൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, ആരാണോ താങ്കളെ സത്യവുമായി അയച്ചത് അവനാണ് സത്യം. അതായത് അള്ളാഹു ഖുർആനുമായി അയച്ച കാര്യമാണ് പറയുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല, ആ വീട് കറുത്ത് പോകുന്നത് വരെ അത് കത്തിക്കരിഞ്ഞ് കരിക്കട്ട പോലെയായി. അതല്ലെങ്കിൽ ഒരു തരം ഒട്ടകം അതിൻ്റെ മേത്ത് ടാറ് പുരട്ടിയിരിക്കുന്നു. അതായത് കത്രാൻ എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഒട്ടകങ്ങൾക്ക് വല്ല രോഗം വരാതിരിക്കാനോ അല്ലെങ്കിൽ ഈച്ചകളുടെ ശല്യത്തിനോ എന്തോ ആണ് അതിൻ്റെ പുറത്ത് കറുത്തൊരു ടാറ് പോലത്തെ സാധനം പറ്റാറുണ്ടായിരുന്നു അറബികൾ. ഇപ്പം ഉണ്ടോയെന്നറിയില്ല, പണ്ടുണ്ടായിരുന്നു. അത് ചെയ്ത ഒട്ടകത്തിനെ പോലെ കറുത്ത ഒട്ടകത്തിനെ പോലെ ആവുന്നത് വരെ ഞാൻ അവിടുന്ന് പോന്നിട്ടില്ല. അതായത് വീട് മുഴുവൻ കത്തിക്കരിഞ്ഞ് കരിക്കട്ടയായി നിലംപരിശായി കറുത്ത് കിടക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അഹ്മസിൻ്റെ ആളുകളെയും കുതിരകളെയും അഞ്ച് പ്രാവശ്യം അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട്. അതായത് ഒന്നല്ലെങ്കിൽ അഞ്ച് ഇരട്ടി അനുഗ്രഹിക്കുക, അതല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം ദുആ ചെയ്തിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ കണ്ടതാണ്, അഞ്ചിരട്ടി ആവാനാണ് സാധ്യത. ഇത് മൂവായിരത്തി ഇരുപതിൽ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഹദസിനി ഖൈസുൻ ഖാല ഖാല ലി ജരീർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ തുരിഹുനി മിൻ ദിൽ ഖലസതി വകാന ബൈതൻ ഫീഹി ഖസാമു യുസമ്മ കഅബത്തുൽ യമനിയ്യ ഫന്തലഖത്ഹു ഫി ഖംസീന വമിഅത്തിൻ മിൻ അഹ്മസ് വകാനു അസ്ഹാബ ഖൈലിൻ ഫഅഖ്ബർതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നി ലാ أثبت على الخيل فضرب في صدري حتى رأيت أثر أصابعه في صدري فقال اللهم ثبته واجعله هاديا مهديا فانطلق إليها فكسرها وحرقها فأرسل إلى النبي صلى الله عليه وسلم يبشره فقال رسول الله جرير لرسول الله يا رسول الله والذي بعثك بالحق ما جئتك حتى تركتها كأنها جمل أخرب فبارك على خيل أحمس ورجالها خمس مرات. സന്തോഷവർത്തമാനം കൊണ്ടുവരുന്ന ആളുകൾക്ക് എന്താണ് കൊടുക്കേണ്ടത്? മായോത്ത ലിൽ ബഷീർ. കഅബ് ബിൻ മാലിക് രണ്ട് ഉടുപ്പ് കൊടുത്തു സന്തോഷവർത്തമാനവുമായി വന്ന ആൾക്ക്. കാരണം അയാൾ വന്ന സന്തോഷവർത്തമാനം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ തൗബ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു. വാത്ത കഅബ് ബിൻ മാലിക്കിൻ സൗബൈനി ഹീന ബുഷിറ ബിസൗബത്ത. മക്ക വിജയത്തിന് ശേഷം മക്കയിൽ നിന്നും ഇനിയൊരു ഒഴിഞ്ഞുപോക്ക് അല്ലെങ്കിൽ ഹിജ്റ, നാട് വിട്ടുപോക്ക് ഇല്ല. ലാ ഹിജ്റത്ത ബഅദൽ ഫത്ഹി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിജയത്തിൻ്റെ അന്ന് പറഞ്ഞു, ഇനിയൊരു ഹിജ്റ അല്ലെങ്കിൽ നാട് വിട്ടുപോക്ക് ഇല്ല ഈ മക്ക വിജയത്തിന് ശേഷം. ദൈവിക മാർഗത്തിൽ കഷ്ടപ്പെടുക, ബുദ്ധിമുട്ടുക, അങ്ങനെയുള്ള ഇതെല്ലാം തുടരും നല്ല ഉദ്ദേശത്തോടു കൂടി. നിങ്ങളിലെ ആരെങ്കിലേയും നിങ്ങളുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ ഭരണാധികാരികൾ യുദ്ധത്തിന് വിളിച്ചാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിന് പ്രതികരിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്യുക. അൻ ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഫത്ഹി മക്കത ലാ ഹിജ്റത വലാകിൻ ജിഹാദുൻ വനിയ്യത്തുൻ വഇദസ്തുൻഫിർതും ഫൻഫിറു. അബൂ ഉസ്മാൻ അൻ-നഹ്ദി വിശദീകരിക്കുന്നു, മുജാഷി ഇബ്നു മസ്ഊദ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ മുജാലിബ് ഇബ്നു മസ്ഊദുമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോയി. എന്നിട്ട് ചോദിച്ചു, ഇതാണ് മുജാലിദ്, താങ്കളുടെ ഹിജ്റയ്ക്ക് ഇവൻ ബയ്യത്ത് അല്ലെങ്കിൽ കൈ തന്ന് സത്യം ചെയ്യും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്ക വിജയത്തിന് ശേഷം ഇനിയൊരു ഹിജ്റ ഇല്ല, പക്ഷെ നിന്റെ ബയ്യത്ത് അല്ലെങ്കിൽ ഇസ്ലാമിലുള്ള കൈകൊടുത്ത് സത്യം ചെയ്യുന്നത് അത് ഞാൻ സ്വീകരിച്ചോളാം. അൻ അബി ഉസ്മാൻ അൻ-നഹ്ദിയ്യി അൻ മുജാശി ഇബ്നു മസ്ഊദിൻ ഖാല ജാഅ മുജാശിഉൻ ബി അഖീഹി മുജാലിദ് ഇബ്നു മസ്ഊദിൻ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഹാദാ മുജാലിദുൻ യുബായിഉക അലൽ ഹിജ്റതി ഫഖാല ലാ ഹിജ്റത ബഅദ ഫത്ഹി മക്കത വലാകിൻ ഉബായിഉഹു അലൽ Islam. അത്താ വിശദീകരിക്കുന്നു, ഞാനും ഉബൈദ് ബിൻ ഉമൈറും ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് പോയി. സാബിർ പർവ്വതത്തിൻ്റെ അരികിൽ ആയിരുന്നു അവർ അപ്പോൾ നിന്നത് അല്ലെങ്കിൽ താമസിച്ചിരുന്നത്. അവർ പറഞ്ഞു, അള്ളാഹു അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മക്ക വിജയം കൊടുത്തതിന് ശേഷം ഇനിയൊരു ഹിജ്റ അല്ലെങ്കിൽ നാട് വിട്ടുപോക്ക് ഇല്ല, അത് അനുവദനീയമല്ല. സമയത്തു അതാ യഖൂലു ദഹബ്തു ഉബൈദ് ഇബ്നു ഉമറിൻ ഇലാ ആയിഷത റളിയല്ലാഹു അൻഹാ വഹിയ മുജാവിറത്തും ബി ഷബീരിൻ ഫഖാലത് ലനാ ഇൻഖതാഅത്തിൽ ഹിജ്റതു മുദ് ഫതഹല്ലാഹു അല നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത. ഒരു മനുഷ്യന് ദിമ്മിയായ സ്ത്രീയുടെ തലമുടി കാണുന്നത് അനുവദനീയമാണോ? ദിമ്മി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജിസിയ എന്ന തലക്കരം കൊടുത്ത് ജീവിക്കുന്ന അമുസ്ലിങ്ങളെയാണ് ദിമ്മി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള, അതായത് ഒരു അമുസ്ലിം സ്ത്രീയുടെ തലമുടി കാണാമോ? അതുപോലെ സ്ത്രീകളായ വിശ്വാസികൾ, പക്ഷെ അവർ അള്ളാഹുവിനെ അനുസരിക്കുന്നില്ല, തോന്നിവാസം ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകൾ, അവരുടെ തലമുടി കാണാമോ? അവരുടെ തുണി മാറ്റാൻ, അപ്പോൾ തലയിലെയോ കയ്യിലെയോ അങ്ങനെ ചെറിയുള്ള തുണികൾ മാറ്റി പരിശോധിക്കാൻ വേണ്ടിയിട്ട് മാറ്റാൻ പറയാൻ അല്ലെങ്കിൽ അതിന് നിർബന്ധിക്കാൻ അധികാരം ഉണ്ടോ അത്യാവശ്യ സംഭവങ്ങളിൽ? ഇദൽ തുറ റജുലു ഇലൽ നദരി ഫീ ശുഊരി അഹ്ല ദിമ്മത്തി വൽ മുഅ്മിനാത്തി ഇദാ അസൈന അല്ലാഹ വ തജ്രീദിഹിന്ന. സഅദ് ബിൻ ഉബൈദ വിശദീകരിക്കുന്നു, അബൂ അബ്ദുറഹ്മാൻ ഉസ്മാന്റെ അനുകൂലികളിൽ ഒരാളായിരുന്നു. അദ്ദേഹം അബൂ ത്വൽഹയോട് പറഞ്ഞു, അദ്ദേഹം അലിയുടെ പാർട്ടിയിൽപ്പെട്ട ആളായിരുന്നു. അങ്ങനെ മുസ്ലിങ്ങൾ രണ്ടായി തിരിഞ്ഞു. എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു എന്താണ് അദ്ദേഹത്തിന് അത് ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന്. അതായത് നിങ്ങളുടെ നേതാവായ അലി അദ്ദേഹത്തിന് രക്തച്ചൊരിച്ചിലുണ്ടാക്കാൻ തോന്നിക്കാനുള്ള കാരണം എന്താണ്? ഞാൻ അദ്ദേഹം പറയുന്നത് കേട്ടു. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെയും അസുബൈറിനെയും അയച്ചു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അയച്ചത്, ഇന്ന ഇന്ന സ്ഥലത്തേക്ക് പോവുക, അർ-റൗദ എന്നു പേരുള്ള അവിടെ ചെല്ലുമ്പോൾ നിങ്ങളൊരു സ്ത്രീയെ കാണും, ഹാത്തിബ് അവൾക്ക് ഒരു എഴുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അർ-റൗദയിൽ എത്തിയപ്പോൾ ആ സ്ത്രീയോട് ഞങ്ങൾ ആ എഴുത്ത് തിരിച്ചു തരാൻ പറഞ്ഞു. അവൾ പറഞ്ഞു, ഹാത്തിബ് എനിക്ക് എഴുത്തൊന്നും തന്നിട്ടില്ല. ഞങ്ങൾ അവരോട് പറഞ്ഞു, എഴുത്ത് നീ എടുത്തു തരിക, അതല്ലെങ്കിൽ നിന്റെ തുണി അഴിച്ച് നിന്നെ പരിശോധിച്ച് എഴുത്ത് ഞങ്ങൾ കണ്ടുപിടിക്കും. അപ്പോൾ അവർ അവരുടെ ബ്ലൗസിൻ്റെ അടിയിൽ നിന്നും ആ എഴുത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്നത് എടുത്തു കൊടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാത്തിബിനെ വിളിച്ചു. ഹാത്തിബ് വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തിരക്ക് പിടിച്ച് വിധി പറയരുതേ റസൂലെ, കാരണം അള്ളാഹുവാണ്, ഞാൻ അവിശ്വാസിയായിട്ടില്ല, ഞാൻ Islam വിട്ട് പുറത്തുപോയി മുർത്തദ്ദായിട്ടില്ല. ഈ എഴുത്ത് എഴുതാനുള്ള കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാ സഹാബാക്കൾക്കും മക്കയിൽ ബന്ധുക്കൾ ഉണ്ട്. അതായത് അവിടെ ബാക്കി വന്നിരിക്കുന്ന കുടുംബക്കാരെ നോക്കാനും അവരുടെ സമ്പത്തിനെ സംരക്ഷിക്കാനും ഒക്കെ ആളുണ്ട്. അവരിലൂടെ അള്ളാഹു നിങ്ങളുടെ കുടുംബക്കാരെയും സമ്പത്തിനെയും സംരക്ഷിക്കുന്നു. പക്ഷെ എനിക്ക് അവിടെ ആരും ഇല്ല. അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ചെറിയ, അതായത് മക്കാ മുശ്രിക്കുകൾക്ക് ചെറിയൊരു എന്തെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വർത്തമാനം എത്തിച്ചു കൊടുത്താൽ അവർ എൻ്റെ കുടുംബത്തിനെയും സമ്പത്തിനെയും ഒരുപക്ഷെ നോക്കിയേക്കും. കാരണം ഇയാൾ മക്കക്കാരനല്ലായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനെ വിശ്വസിച്ചു. ഉമർ പറഞ്ഞു, ഈ ഹാത്തിബിൻ്റെ കഴുത്ത് വെട്ടാൻ എനിക്ക് അനുവാദം തരൂ, കാരണം ഇവൻ കപടവിശ്വാസിയാണ് അല്ലെങ്കിൽ മുനാഫിഖാണ് എന്ന് തെളിയിച്ചിരിക്കുന്നു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമറെ, ആർക്കറിയാം, ഒരുപക്ഷെ അള്ളാഹു ബദറിൽ പങ്കെടുത്ത പട്ടാളക്കാരുടെ എല്ലാം നേരെ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ, കാരണം നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു, കാരണം നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു. അബ്ദുറഹ്മാൻ കൂട്ടിച്ചേർക്കുന്നു, അങ്ങനെ ഇതായിരുന്നു അദ്ദേഹത്തിന് ഉത്തേജകമായിരുന്നു, അതായത് അലിക്ക്. ഇത് മൂവായിരത്തി ഏഴാമത്തെ ഹദീസിൽ നമ്മൾ നേരത്തെ കണ്ടതാണ്. അൻ സാബത്ത് ഇബ്നു ഉബൈദത നബി അബ്ദുറഹ്മാനി വകാന ഉസ്മാനിയൻ ഫഖാല ലിബ്നി അത്തിയ്യത വകാന അലവിയ്യൻ ഇന്നി ലിഅലമു മല്ലദീ ജറ സാഹിബക അല ദമാഇ സമയത്തു യഖൂലു ബഅസനി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്സുബൈറ ഫഖാലതു റൗദത കദാ വതജിദൂന ബിഹാ ഇംറഅതൻ അഅതാഹാ ഹാത്തിബുൻ കിതാബൻ ഫഅതൈന الروضة فقلنا الكتاب فقالت لم يعطني فقلنا لتخرجن أو لأجردنك فأخرجت من حجزتها فأرسل إلى حاطب فقال لا تعجل والله لا كفرت ولا ازددت للإسلام إلا حبا ولم يكن أحد من أصحابك إلا وله بمكة من يدفع الله به عن أهله وماله ولم يكن لي أحد فأحبيت أن أتخذ عندهم يدا فصدقه النبي صلى الله عليه وسلم فقال عمر دعني أضرب عنقه فإنه قد نافق فقال وما يدريك لعل الله اطلع على أهل بدر فقال اعملوا ما شئتم فهذا الذي جرأه.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.